തിരുവനന്തപുരം കടയ്ക്കാവൂരിൽ ലഹരി കേസുകളിൽ പ്രതിയായ യുവാക്കൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ്. പെരുങ്കുളം സ്വദേശി താഹ, ചിറയൻകീഴ് സ്വദേശി ഷബീർ എന്നിവർക്കെതിരെയാണ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. വിവരങ്ങളുമായി അഷിൻ ഡിയേഗോ നമുക്കൊപ്പം. അഷിൻ ഡിയേഗോ, എന്തൊക്കെയാണ് ലുക്കൌട്ട് നോട്ടീസിന്റെ വിവരങ്ങൾ?
സുജയ, പല കുറ്റകൃത്യങ്ങളിലും ഒളിവിൽ കഴിയുന്ന ഇവർക്ക് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് കടയ്ക്കാവൂർ പോലീസാണ് ഇറക്കിയിട്ടുള്ളത്. രണ്ടു പേർക്കെതിരെയാണ് ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. കഞ്ചാവ് താഹ, അതുപോലെ തന്നെ സൈക്കോ ഷബീർ എന്നിങ്ങനെ രണ്ടു പേർക്കെതിരെയാണ് നിലവിൽ ഇപ്പോൾ കടയ്ക്കാവൂർ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. വധശ്രമ കേസിലാണ് ഇപ്പോൾ ഇവരെ അന്വേഷിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ കഞ്ചാവ് താഹയ്ക്കെതിരെ ഏതാണ്ട് 12-ലധികം കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ഇയാൾക്കെതിരെ നിലവിലുള്ളത്. ഇയാൾ അവിടുത്തെ ഒരു കുപ്രസിദ്ധ ഗുണ്ടാ നേതാവാണ് എന്നുള്ളതാണ് കടയ്ക്കാവൂർ പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. ബോംബേറ്, കത്തിക്കുത്ത്, അതുപോലെ തന്നെ ലഹരിക്കടത്ത്, ലഹരി വിൽപ്പന, അങ്ങനെ 12ഓളം കേസുകളിൽ ഇയാൾ ഇപ്പോഴും നിലവിൽ ഒളിവിലാണ്. അതിൽ ഏറ്റവും ഒടുവിലാണ് ഈ ഒരു കേസിൽ, അതായത് ഈ നരഹത്യാ ശ്രമ കേസിൽ ഇപ്പോൾ പോലീസ് തിരയുന്നത്. മാത്രമല്ല, ഇയാളുടെ ഒരു കൂട്ടാളിയാണ് ഈ സൈക്കോ ഷബീർ എന്ന് പറയുന്നത്. ചിറയൻകീഴ് സ്വദേശിയാണ്. ഇയാൾക്കെതിരെ നിലവിൽ 8 കേസുകളിൽ അധികമുണ്ട് എന്നുള്ളതാണ് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. രണ്ടുപേരും ഒരേ സംഘത്തിലെ അംഗങ്ങളാണ്. എല്ലാത്തിലും ഭവനഭേദനം അടക്കമുള്ള കുറ്റകൃത്യങ്ങളാണ് ഇവർക്കെതിരെ രണ്ടുപേർക്കുമെതിരെ ചുമത്തിയിട്ടുള്ളത്. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ ഉടൻ തന്നെ കടയ്ക്കാവൂർ പോലീസിനെ വിവരം അറിയിക്കണം എന്നുള്ളതാണ് ലുക്കൌട്ട് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. പല കേസുകളിലായി ഇവർ ഇപ്പോഴും ഒളിവിലാണ് എന്നുള്ളതാണ്. ഈ അടുത്തിടെ നടന്ന ഒരു നരഹത്യാ ശ്രമക്കേസിലാണ് പോലീസ് ഇപ്പോൾ ഇവരെ തിരഞ്ഞു വരുന്നത്. Sujaya.
Okay, Ashin Diego.